അങ്ങനെ ഒരു പതിനഞ്ച് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ആ, തെലുഗു പവർ സ്റ്റാർ പവൻ കല്യാണിൻ്റെ ഒരു സിനിമ തിയേറ്ററിൽ നിന്ന് കാണാൻ ഞാൻ എത്തിയിരിക്കുകയാണ്. ഇതിനു മുമ്പ് അവസാനമായിട്ട് തിയേറ്ററിൽ നിന്ന് കണ്ട അദ്ദേഹത്തിൻ്റെ സിനിമ കോമുരം പുലിയായിരുന്നു. അത് വളരെ ഒരു നിരാശയായിരുന്നു അന്ന് സമ്മാനിച്ചത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ സിനിമകൾ തിയേറ്ററിൽ പോയി കാണാനുള്ളൊരു മാനസികാവസ്ഥ പോലും ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ ഈ ഒരു cinema they call him O G നല്ല രീതിയിൽ ഹൈപ്പ് വരുന്നുണ്ട്. അപ്പം ആ, തീർത്തും നിരാശപ്പെടുത്തില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കൂടാതെ ആ, ഈ ഇന്ത്യൻ സിനിമകൾ മാത്രം കാണുന്ന എനിക്ക് ആ, ഇങ്ങനെയുള്ള തെലു ഹൈ ബജറ്റ് തെലുങ്ക് സിനിമകൾ വരുമ്പോഴായിരിക്കും മ്യൂസിക്കൊക്കെ നല്ല രീതിയിൽ സത്യം പറഞ്ഞാൽ എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. പ്രത്യേകിച്ച് ഈ ഏരീസ് പ്ലെക്സിലെ ഓഡിയോ ആണെന്ന തിയേറ്ററിൽ തമൻ മ്യൂസിക് കൂടെ ആകുമ്പോഴത്തേക്കും അതൊരു ഡബിൾ ധമാക്കാവും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ, ഡാക്കു മഹാരാജ് തീർച്ചയായിട്ടും ഇവിടെ റിലീസ് ഇല്ലാത്തത് കൊണ്ട് തിയേറ്ററിൽ നിന്ന് മിസ്സായ ഒരു സിനിമയാണ്. പ്രത്യേകിച്ച് ആ, തമൻ സംഭവത്തെ പറ്റി പറയുകയാണെങ്കിൽ ഗെയിം ചേഞ്ചർ കണ്ടിരുന്നു, പക്ഷേ അതൊരു ഒരു ആവറേജ് അനുഭവമായിരുന്നു. അപ്പോൾ ഈ ഒരു സിനിമ പവൻ കല്യാൺ പിന്നെ അതുപോലെ തന്നെ ഒരു തമൻ സംഭവം, ഞാൻ സത്യം പറഞ്ഞാൽ ആ, പവൻ കല്യാണിനെക്കാളും കൂടുതൽ എക്സൈറ്റഡ് ആയിരിക്കുന്നത് ഈ ഒരു തമൻ ആ, എന്തൊക്കെയാണ് ആ, ഇതിനകത്ത് ചെയ്തു വെച്ചിരിക്കുന്നത്, ആ, അദ്ദേഹത്തിൻ്റെ ആ ഒരു ഒരു മ്യൂസിക് കാര്യങ്ങളും ഒക്കെ കുറേ കൂടെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓൾറെഡി കുറേ റിവ്യൂസെല്ലാം വന്നിട്ടുണ്ട് സിനിമയെക്കുറിച്ചല്ല, ആ, സ- സിനിമയെക്കുറിച്ചും വന്നിട്ടുണ്ട്, ഇദ്ദേഹത്തിൻ്റെ ഒരു ആ, ഒരു മ്യൂസിക് ആ ഒരു സംഭവത്തിനെ കുറിച്ചൊക്കെ റിവ്യൂസ് വന്നിട്ടുണ്ട്. എന്തായാലും ആ, അക്കാര്യത്തിലെങ്കിലും നിരാശപ്പെടുത്തില്ല എന്ന് തന്നെയാണ് ആ, എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ the call him O G കഴിഞ്ഞിട്ട് സിനിമ കണ്ടു കഴിഞ്ഞിട്ട് ആ, സിനിമ എനിക്കിഷ്ടപ്പെട്ടോ അല്ലെങ്കിൽ പവൻ കല്യാൺ ഇത്തവണ ബോക്സ് ഓഫീസ് തൂക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു ഹിൻറ്റുമായിട്ട് ഞാൻ വരാം.